കുട്ടിയോളെ, നമ്മുടെ അമ്പിളിമാമന്റെയും പട്ടൂസിന്റെ ഒരു സംഭാഷണം കേട്ടാലോ? എന്തിനാ മോനെ നീ കരയണേ?
എനിക്കെന്റെ ഇത്തയെ കാണാം, എനിക്കെന്റെ ഇത്തയെ കാണാം.
നീ കരയാതിരിക്ക്. എവിടെയാ നിന്റെ ഇത്താത്തയുടെ വീട്?
എനിക്കറിയില്ല, എനിക്ക് ഇത്താത്തന്റെ വീട് എവിടെയെന്ന് അറിയില്ല.
അറിയില്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആ, ഒരു വഴിയുണ്ട്, നിൽക്ക്. ഹലോ, മേടക്കാറ്റല്ലേ? നീ എവിടെയാണുള്ളത്? ഒരു സഹായം വേണല്ലോ. ഇവിടെ ഒരു പട്ടൂസുണ്ട്. നീ അവളെ അവിടെ ഇത്താത്തയുടെ അടുത്തെത്തിക്കണം. ഓ, അതിന് എവിടെയാണ് അവളുടെ വീട്? ഇതാണിപ്പോ നന്നായത്. നീയല്ലേ എല്ലായിടത്തും മൂളിപ്പാട്ടും പാടി കറങ്ങാറുള്ളത്? നിനക്കറിയില്ലേ അവളെ വീട്? ഒന്ന് ഓർത്തു നോക്ക്. ആ, കിട്ടി കിട്ടി കിട്ടി. ആ, ഞാനിതാ വരുന്നു. പട്ടൂസിനോട് സമാധാനായിട്ട് ഇരിക്കാൻ പറയ്, ഞാൻ എത്തിച്ചു കൊടുത്തോളാന്ന്.